തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞതോടെ പോരാട്ട ചൂടിലാണ് മധ്യകേരളം. ത്രികോണ മത്സരങ്ങൾ കൊണ്ടും സ്ഥാനാർത്ഥികളുടെ സവിശേഷതകൾ കൊണ്ടുമാണ് പല മണ്ഡലങ്ങളും ശ്രദ്ധ നേടുന്നത്. എന്നാൽ ചിലയിടങ്ങളിൽ സ്ഥാനാർത്ഥികളെ ഇനിയും പ്രഖ്യാപിക്കാൻ എൻഡിഎ മുന്നണിക്ക് കഴിഞ്ഞിട്ടില്ല. പോരാട്ട ചൂടുകൊണ്ട് ശ്രദ്ധേയമായ മണ്ഡലങ്ങളുടെ ആധിക്യം തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആവേശത്തിൽ മധ്യകേരളത്തെ അടയാളപ്പെടുത്തുന്നത്. ആവേശപ്പോരുകൊണ്ട് ഗ്ലാമർ പരിവേഷം കിട്ടിയ തൃശൂരിൽ ഇത്തവണ പോരാട്ട പൂരമാണ്. എ.എം. ആരിഫും ശോഭാ സുരേന്ദ്രനും പ്രചാരണം കൊഴുപ്പിച്ച ആലപ്പുഴയിൽ കെ.സി. വേണുഗോപാൽ കൂടിയെത്തിയതോടെ ആവേശം അമരത്തോളമുയർന്നു.
പ്രിയങ്കരനായ ജനനേതാവ് കടന്നു വരികയാണ്. ഐക്യജനാധിപത്യ കൊണ്ട് ആലപ്പുഴയുടെ മകനായി തീർന്ന, ജന്മം കൊണ്ട് കണ്ണൂരുകാരൻ, ആലപ്പുഴയുടെ മാനസപുത്രൻ പ്രിയങ്കരനായ
കോട്ടയത്തെ വ്യത്യസ്തമാക്കുന്നത് കേരള കോൺഗ്രസുകളുടെ മത്സരം കൊണ്ടാണ്. മാവേലിക്കരയും ഇടുക്കിയും പോരാട്ടക്കരയായി കഴിഞ്ഞു. എറണാകുളത്ത് ആദ്യം പ്രചാരണം തുടങ്ങിയ എൽഡിഎഫ് ആദ്യ റൗണ്ട് പിന്നിടുമ്പോഴാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ ഹൈബി കളം നിറയുന്നത്. ചാലക്കുടിയിലും തെരഞ്ഞെടുപ്പ് ആവേശത്തിന് കുറവൊട്ടും തന്നെയില്ല. ഇടുക്കി, എറണാകുളം, കോട്ടയം മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല എൻഡിഎ. കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളി വരുമെന്ന സൂചന നിലനിൽക്കുമ്പോൾ ഇടുക്കിയിൽ സസ്പെൻസ് തുടരുകയാണ്. Kerala Vision News, Kochi.